ഈ കേരളമെന്ന് പറയുന്നത് ഒരു സമയത്ത് അറിയപ്പെട്ടിരുന്നത് സുന്ദരി പീഠമെന്നാണ്. ശക്തി ഉപാസന ബംഗ്ലാദേശിലുള്ളതുപോലെ തന്നെ വളരെ ശക്തമായ ശക്തി ഉപാസന നടന്നിരുന്ന ഒരു സ്ഥലമായിരുന്നു കേരളം. കാര്യം നമ്മുടെ എല്ലാം തറവാടുകളിൽ മച്ചകത്തമ്മയായിട്ടോ തൃക്കേഴുത്ത ഭഗവതിയായിട്ടോ നമ്മൾ ശക്തി ഉപാസന നടത്തിയിരുന്നു. ആ കാലഘട്ടത്തിലാണ് ഹിന്ദു സമാജം ഏറ്റവും ഉണർവോടും ശക്തിയോടും നിലനിന്നിരുന്നത്. പിന്നെ ആ കൂട്ടുകുടുംബ സമ്പ്രദായം എല്ലാം അണുകുടുംബങ്ങളായി മാറിയപ്പോൾ, പലപ്പോഴും നമ്മുടെ തറവാടുകൾ പൊളിച്ചു മാറ്റപ്പെട്ടപ്പോൾ ഈ ഉപാസനാമൂർത്തികളെയെല്ലാം കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലേക്കോ അല്ലെങ്കിൽ ചോറ്റാനിക്കര പോലുള്ള ക്ഷേത്രങ്ങളിലേക്കോ കൊണ്ട് നടതള്ളി. അതുപോലെ നമ്മുടെ കുടുംബങ്ങളിലെല്ലാം ശക്തമായി ഉണ്ടായിരുന്ന കാവുകളുണ്ടായിരുന്നു. ആ കാവുകളിലെ നാഗദേവതമാരെയെല്ലാം പാമ്പുമിക്കേട്ടോ അല്ലെങ്കിൽ മണ്ണാർശാലയോ അതുപോലെ കൊണ്ട് അതിനെ നടതള്ളി. ഇപ്പോൾ നമ്മൾ അണുകുടുംബങ്ങളായി മാറി. നമുക്ക് തന്നെ അറിയില്ല നമ്മുടെ ബന്ധുക്കളാരാണ്, നമ്മുടെ മതിലിനപ്പുറത്ത് താമസിക്കുന്ന ആരാണെന്ന് പോലും അറിയാത്തൊരവസ്ഥയിലേക്ക് ഇന്ന് കേരളത്തിലെ ഹിന്ദു സമൂഹം എത്തിച്ചേർന്നിരിക്കുന്നു. പലപ്പോഴും നമ്മുടെ കുടുംബത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വരുന്നു, നമ്മുടെ അടുത്ത തലമുറയ്ക്ക്, നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊരു പ്രശ്നം വരുമ്പോഴാണ് നമ്മൾ ആദ്യം ഓടുന്ന എവിടേക്കാണ്? ഹിന്ദുക്കൾ ആദ്യം ഓടുന്നത് ഒരു ജ്യോത്സ്യരെടുത്തേക്കായിരിക്കും. മക്കൾക്കൊരു പ്രശ്നം വന്നു, അല്ലെങ്കിൽ വീട്ടിലൊരു പ്രശ്നം വന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ദുസൂചനകൾ കണ്ടാൽ നേരെ ജ്യോത്സ്യരെടുത്തേക്ക് ഓടും. അപ്പോൾ ജ്യോത്സ്യർ കബഡി നിർത്തിയിട്ട് ആദ്യം പറയുന്നത് എന്താ? ആരാ നിങ്ങളുടെ പരദേവത? പരദേവത പ്രീതിയില്ലല്ലോ എന്ന് പറയും. അപ്പോഴാണല്ലോ ഇങ്ങനെ പരദേവത അതാര്, അങ്ങനൊരു സാധനം ഉണ്ടോ? അപ്പം ആലോചിക്കാൻ തുടങ്ങി, ഇതെവിടെയാ പരദേവത? അപ്പോഴാണ് നോക്കുമ്പോൾ പരദേവത. അപ്പം അവർക്കറിയാവുന്നുള്ള ബന്ധുക്കളോ കുടുംബക്കാരോ ഉണ്ടെങ്കിൽ വിളിച്ചൊന്ന് അന്വേഷിക്കും, അവർക്കും അറിയില്ല. അപ്പോൾ ഈ പരദേവത ആരാണ്? എന്താണ് പരദേവത? ഓരോ കുടുംബങ്ങളെയും നിലനിർത്തിയിരുന്നത്, ആ കുടുംബത്തിലെ ഓരോ അംഗങ്ങളെയും നിലനിർത്തിയിരുന്ന ആ ശക്തിയാണ് പരദേവത. ആ പരദേവത അറിയില്ല. പിന്നെ അവർക്ക് ആ കുലത്തിനൊരു ദേവത ഉണ്ടാവും, കുലദേവത, അതാരെന്നറിയില്ല. ഒരു ദേശദേവത ഉണ്ടാവും, അത് ആരെന്നറിയില്ല. ഇപ്പൊ എന്ത് പറ്റി? ഇപ്പോ ഹിന്ദുക്കൾ പറയുന്നത് എന്താ? ഞാൻ ദാ കൊടുങ്ങല്ലൂർ പോയി ദർശനം നടത്തി, ഞാൻ ദാ ഗുരുവായൂർ പോയി ദർശനം നടത്തി, ഞാൻ ദാ ശബരിമലയിൽ പോയി ദർശനം നടത്തി, ഞാൻ അവിടെ പോയി, ഇവിടെ പോയി, അവിടെ പോയി. ഞാൻ ചോദിക്കട്ടെ, നമ്മൾ പണ്ടൊരു കാര്യം കേട്ടിട്ടില്ലേ? തൊട്ടടുത്ത് കിടക്കുന്ന കല്ലിനെ നമ്പണോ ദൂരെ നിൽക്കുന്ന മണ്ണാനെ നമ്പണോ എന്നുള്ളതാണ്.
ഒരു അത്യാവശ്യ സന്ദർഭത്തിൽ നമുക്ക് തൊട്ടടുത്ത് കിടക്കുന്ന കല്ലേ നമ്മളെ ഉപകരിക്കത്തുള്ളൂ. അതുപോലെ സ്വന്തം അമ്മയെ മറന്നിട്ട് ദൂരെ നിൽക്കുന്ന ആരെയോ ആണ് കുറച്ച് കാണാൻ ഭംഗിയുണ്ട്, കുറച്ച് പ്രസിദ്ധിയുണ്ട് എന്നാൽ അവരെ കയറി അമ്മ എന്ന് വിളിക്കാം എന്ന് പറയുന്നൊരവസ്ഥയാണ് പരദേവതയെ മറന്ന് മറ്റു ദേവതമാരെ തേടിപ്പോകുന്നത്. മറ്റു ദേവതമാരെ തേടി പോരുമെന്നൊരിക്കലും ഞാൻ പറയില്ല. കാര്യം കേരളത്തിന് തന്നെ ശക്തിപീഠമാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ കാലസംഘർഷിണി ദേവിയാണ് കൊടുങ്ങല്ലൂരമ്മ, ലോകാംബികയാണ്. ആ അമ്മയുടെ മുമ്പിൽ ചെല്ലരുതെന്നോ പ്രാർത്ഥിക്കരുതെന്നോ പോരുതെന്നോ അല്ല പറയുന്നത്. പക്ഷേ നമ്മൾ നമ്മുടെ സ്വന്തം അമ്മയെ മറന്നിട്ട് ഇവിടെ ചെല്ലുമ്പോഴും ആ അമ്മ പറയുന്നത് എന്തായിരിക്കും? നീ ആരെയാണോ കാണേണ്ട കാണാതെയാണ് നീ എന്നെ കാണാൻ വന്നിരിക്കുന്നത്. ഇതായിരിക്കും ആ അമ്മ പറയുക. അപ്പൊ അതാണ് നമുക്ക് പറ്റിയിട്ടുള്ള ഏറ്റവും വലിയൊരു മൂല്യച്യുതിയാണത്. നമ്മുടെ സമാജത്തിന് പറ്റിയിട്ടുള്ള ഏറ്റവും വലിയൊരു തെറ്റ് തന്നെയാണ്. ഇനിയെങ്കിലും നമ്മൾ തിരിച്ചറിയണം. ഇപ്പൊ പലർക്കും അറിയില്ല പരദേവത ആരാണ്. ആ പരദേവത അറിയാത്തവർക്ക് മഹാകാളി മഹാലക്ഷ്മി മഹാസരസ്വതി ഐക്യസ്വരൂപേണ ചണ്ഡികാദേവി എന്നാണ്. ആ ചണ്ഡികയെ ഉപാസിക്കാം. ആ ചണ്ഡികയെ നമ്മുടെ പരദേവതയായിട്ട് സങ്കല്പിച്ച് നമുക്ക് ഉപാസിക്കാം. അപ്പൊ വീണ്ടും നമുക്ക് നമ്മുടെ സുന്ദരീ പീഠമാക്കി നമുക്ക് കേരളത്തെ മാറ്റാൻ കഴിയും.